ബഹിരാകാശ ദിനം ആചരിക്കുകയാണ് നമ്മൾ നാളെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് നമ്മൾ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ ഇറക്കിയത്. ഇതിൻ്റെ സ്മരണാർത്ഥമാണ് ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അടുത്ത് നമ്മൾ കേട്ട വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ വംശജനായിട്ടുള്ള ആസ്ട്രോനട്ട് ശുഭാൻശു ശുക്ല, അദ്ദേഹം നാസയുമായി സഹകരിച്ച് ബഹിരാകാശത്തൊക്കെ പോയി തിരിച്ചു വന്നിരിക്കുകയാണ്.
ശുഭാംശു ശുക്ല
ഇന്ത്യ അതിൻ്റെ കുതിപ്പിലാണ്, അതിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിലാണ്. ബഹിരാകാശ രംഗത്തും സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഒരു ഓട്ടത്തിൽ കൂടിയാണ് അല്ലേ?
തീർച്ചയായും വലിയ കുതിപ്പിലാണ്. നമ്മൾക്ക് അഭിമാനകരമായ, നമുക്കത് ഈ ശുഭാംശു ശുക്ലയുടെ ഈ ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കി അദ്ദേഹം തിരിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അദ്ദേഹം തിരിച്ചെത്തിയതൊക്കെ പറയുമ്പോൾ പോലും നമുക്ക് രോമാഞ്ചം ഉണ്ടാകുന്നു.
അതെ.
കാരണം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയിൽ ഏറ്റവും വലിയ നേട്ടങ്ങളുണ്ടാക്കിയ ഒരു മേഖലയാണ് ഈ ബഹിരാകാശ മേഖല എന്ന് പറയുന്നത്. ബഹിരാകാശ ദൗത്യം, ഇന്ത്യ ഉണ്ടാക്കിയെടുത്ത ബഹിരാകാശ ദൗത്യം എന്ന് പറയുന്നത്. അത് നമുക്കറിയാം. അതിൻ്റെ ബഹിരാ നമ്മുടെ ബഹിരാകാശ സ്വപ്നങ്ങളെ ചിറക് അതിൻ്റെ ചവിട്ടുപടിയായി മാറിയത് I S R O ആണെന്ന് നമുക്കറിയാം. I S R ഒയുടെ രൂപീകരണം അറുപത്തൊമ്പതിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ്. അറുപത്തിരണ്ടിൽ അതിൻ്റെ സെറ്റപ്പൊക്കെ പൂർത്തിയായെങ്കിലും ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ശാസ്ത്രജ്ഞൻ വിക്രം സാരാഭായ്, അദ്ദേഹമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇതിൻ്റെ ആദ്യത്തെ ചെയർമാനായ. അന്ന് മുതൽ ഇപ്പോൾ ഈ വി നാരായണൻ എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഇതിനിടയിൽ നമ്മൾ ഒരുപാട് പേരുകളിങ്ങനെ കേൾക്കുന്നുണ്ട്. നമ്മൾ സേതുനാഥ്, വി ശിവന്, രാജാറാം, ഒരുപാട് പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നമുക്ക് മലയാളിക്ക് മലയാളികൾക്ക് അടക്കം അഭിമാനമുണ്ടാക്കുന്ന ഒത്തിരി പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നമ്മളിത് വികസിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തേത് നമ്മൾ പൂർണ്ണമായും വിദേശ സാങ്കേതിക സഹായം മാത്രം സ്വീകരിച്ചുകൊണ്ട് ഇക്ക ഈ മേഖലയിലേക്ക് കടന്ന പ്രാഥമിക ഘട്ടമെന്ന് പറയുന്നത്, ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത്. പക്ഷെ പിന്നീട് നമ്മൾ വിദേശ സഹായത്തോടെയും നമ്മളും ചേർന്നുള്ള ഒരു സംവിധാനത്തിലേക്ക് നീങ്ങി. നമ്മൾ വിദേശ കാര്യങ്ങളുടെ വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളുണ്ടായി. അതിനുശേഷം ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ട് വികസിച്ച ഒരു പൂർണ്ണമായ ഒരു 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 സമ്പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ദൗത്യത്തിൽ നമ്മൾ രാജ്യം ഏറ്റവും കൂടുതൽ സാമ്പത്തികം പ്രതിരോധം പോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്തൊരു മേഖലയാണിതെന്ന് പറയുന്നത്, ഈ ബഹിരാകാശ ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അഭിമാനകരമായ നേട്ടമാണ് ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അല്ലെ ഗഗൻയാൻ മുതൽ ചാന്ദ്രയാൻ വരെ, ഗഗൻയാൻ യാത്രയിൽ ഈ പേരുകളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുട്ടികൾക്ക് വരെ അറിയാവുന്ന പേരുകളാണ് എന്ന് മാത്രമല്ല, അത് ഏറ്റവും അധികം അഭിമാനകരമായി നമ്മൾ ഉച്ചരിക്കുന്ന പേരുകളുമാണ് എന്നു പറയുന്നത്. നമുക്കറിയാം ഇതുകൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങളെപ്പറ്റി പറയുമ്പോൾ അത് രണ്ട് കാര്യങ്ങളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒന്ന്, നമ്മൾ ഈ ഒരു ഒരു റേസ്, എന്താ ഒരു മത്സരം അല്ല ഇതിനെ സംബന്ധിച്ചിടത്തോളം. എന്താ ബഹിര മറ്റ് രാജ്യങ്ങൾ, റഷ്യ, അമേരിക്ക അല്ലെങ്കിൽ അത്തരം രാജ്യങ്ങൾ പരസ്പരം മത്സരിക്കുന്നത് പോലെയുള്ള ഒരു റേസ്, ഒരു മത്സരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രംഗത്തിൽ. നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾക്കും നമ്മുടെ നീഡ്സ് അതിനു വേണ്ടിയും അതോടൊപ്പം ലോക സമാധാനത്തിന് വേണ്ടിയും ലോകത്തിനാകെ പ്രയോജനകരമാകത്തക്ക വിധത്തിലുമാണ് നമ്മുടെ ബഹിരാകാശ പ്രവൃത്തി മുഴുവൻ നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം നൂറ്റി മുപ്പത്തിരണ്ട് ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി മുപ്പത് ഒറ്റ വിക്ഷേപണത്തിൽ തന്നെ ഒറ്റ ഇപ്പം ഈ ഇതിൽ അമ്പത്തഞ്ചെണ്ണം ഇപ്പോൾ ഭ്രമണപഥത്തിലുണ്ട്. ഈ ഇത്രയും ഉപഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒറ്റ ദൗത്യത്തിൽ തന്നെ നൂറിലധികം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നത് ഇതൊക്കെ അസാധാരണമായ നേട്ടങ്ങളാണ്. നമ്മുടെ പ്രതീക്ഷയെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ സ്വന്തമായി ബഹിരാകാശ നിലയം ഉണ്ടാവുക എന്നതാണ്. നമ്മളിപ്പോൾ ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് എത്തി അവിടെ ദിവസങ്ങൾ ചെലവഴിച്ചിട്ടാണ് ഇവിടെ വിജയകരമായി തിരിച്ചെത്തിയിരിക്കുന്നത് ശുഭാംശു ശുക്ല. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ നമ്മുടെ രാജ്യത്തിന് സ്വന്തമായി ബഹിരാകാശ നിലയം ഉണ്ടാവുക എന്നതാണ് നമ്മുടെ സങ്കല്പം. ഒപ്പം അതിലും വളരെ വലിയൊരു ലക്ഷ്യം കൂടിയുണ്ട്, രണ്ടായിരത്തി നാൽപ്പതിൽ നമ്മൾ ചന്ദ്രനിൽ മനുഷ്യനെ എത്തിക്കുക എന്ന് പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പതിൽ ഇതാണ് നമ്മൾ ആ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത്ര കൃത്യമായ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ ഒരു വകുപ്പ് തന്നെ നമ്മുടെ രാജ്യത്ത് ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്ര അതുകൊണ്ട് ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ചില ദൗത്യങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ. ഇതൊരു ഈ ബഹിരാകാശ ദൗത്യം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. അതുപോലെ ഉണ്ട് എത്രയോ തവണ ഇത് ചെയ്തിട്ടുണ്ട്.
അതെ, എത്രയോ തവണകൾ അതൊക്കെ സംഭവിക്കും.
പക്ഷേ ഈ നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് വളരെ കൃത്യമായിട്ട് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ നമ്മുടെ ബഹിരാകാശ നിലയം ഉണ്ടായിരിക്കും, ഇന്ത്യക്ക് ഉണ്ടായിരിക്കും ബഹിരാകാശ നിലയം. അത് നമ്മളൊന്ന് ഓർത്ത് നോക്കുക. ലോകത്ത് വളരെ ചുരുക്കം രാജ്യങ്ങൾക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് എല്ലാ രാജ്യങ്ങളെയും കടത്തിവിട്ടുന്ന വിധത്തിൽ സത്യത്തിൽ വിദേശ രാജ്യങ്ങൾ പോലും ഇന്ത്യയെ എന്താ പറയുക അസൂയയോടുകൂടി നോക്കിക്കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നമ്മുടെ ബഹിരാകാശ മേഖലയിലുള്ള ഒരു കുതിപ്പാണ്.
ഇപ്പോ
അതായത് നമ്മൾ ആ
രണ്ടായിരത്തി ഇരുപത്തി ഏഴില് നമ്മുടെ ഗഗൻയാൻ ദൗത്യം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അതിന്റെ തയ്യാറെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുവാണ്
നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ നാസയാണല്ലോ, ഒരു കാലത്ത് നാസ എന്നുള്ളതായിരുന്നു ഈ പേര്. എന്താ ഈ ബഹിരാകാശത്തെപ്പറ്റി ബഹിരാകാശ യാത്രയെപ്പറ്റി പറയുമ്പോഴൊക്കെ ചന്ദ്രനിൽ ആൾ നടക്കി നമ്മൾ ഓർക്കുന്നുണ്ട്.
ഈ രംഗത്തുള്ള. അതെ,
ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ആണ് ഈ ഞാനൊക്കെ കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് ഈ ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങിയത് ആദ്യം ഈ നീൽ ആംസ്ട്രോങ് എന്ന് പറയുന്ന ആൾ, എഡ്വിൻ ആൽഡ്രിൻ, മൈക്കൽ കോളിൻസ്, ഇവർ മൂന്ന് പേരാണ് ആ അതിലുണ്ടായിരുന്നത്. അതിൽ രണ്ടുപേര് എനിക്ക് തോന്നുന്നത് നീൽ ആംസ്ട്രോങ് ആദ്യം ഇറങ്ങി, എഡ്വിൻ ആൽഡ്രിനും ഇറങ്ങി, മറ്റേ കോളിൻസ് ഈ ഭ്രമണപഥത്തിൽ അവിടെ ചന്ദ്രനിൽ തന്നെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുക. അന്ന് ഏറ്റവും വലിയ മനുഷ്യൻ ചന്ദ്രനിൽ എന്ന് പറയുന്നത് നമ്മൾ ഈ അമ്പിളിയമ്മാവനെന്നൊക്കെ പറഞ്ഞിങ്ങനെ പാട്ടല്ലേ നമ്മൾ കണ്ടിട്ടില്ലേ, അമ്പിളിയമ്മാവനെ കാണിച്ചിങ്ങനെ കുട്ടികളെ ഉറങ്ങിക്കൊണ്ടിരുന്ന അവിടെ നമ്മൾ കാലുകുത്തി എന്ന് പറയുമ്പോൾ ഉണ്ടായ ഒരു അത്ഭുതം, ആ അത്ഭുതത്തിലേക്ക് ഇത്ര ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അത് കഴിഞ്ഞ് ഒരു നൂറ്റാണ്ട് പോലും ആകുന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഒരു നൂറ്റാണ്ടിന് ഇപ്പുറത്തേക്ക് മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ചിരിക്കും എന്ന് ഇന്ത്യയെ പോലെയുള്ള ഒരു വികസ്വര രാഷ്ട്രം, ഒരുപാട് പരിമിതികൾ നമുക്കറിയാം. നമ്മൾ നാൽപ്പത്തി ഏഴിലാണ് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചത്. അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എത്രയോ അമേരിക്കയുടെ ഇന്നത്തെ ഭരണകൂടത്തിന് എത്രയോ പഴക്കമുണ്ട് എന്നാണ്. നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം പ്രാപിച്ച് അൻപതിൽ ഭരണഘടന ഉണ്ടാക്കിയ ഒരു രാജ്യമാണ്. അവൻ നമ്മളാണ് രണ്ടായിരത്തി നാൽപ്പതിൽ അവിടെ എത്തും എന്ന് പറയുന്നത്. ഇവിടെ ചന്ദ്രനിൽ ആളെ എത്തിക്കുമെന്ന് ദൃഢനിശ്ചയത്തോടു കൂടി പറയുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ സർക്കാരുകൾക്കൊക്കെ അതിൽ വലിയ പങ്കുണ്ട്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷം ഈ മേഖലയ്ക്ക് മറ്റെന്തിനേക്കാൾ പ്രാധാന്യം നം ഈ പ്രധാനമന്ത്രി നൽകുന്നുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അത് പിന്നെ പ്രതിപക്ഷം പോലും ആരും എതിർക്കാത്ത ഒരു വസ്തുതയാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഈ മേഖലയ്ക്ക് നൽകുന്ന പ്രാധാന്യം എന്ന് പറയുന്നത്. പിന്നെ നാസയ്ക്കൊപ്പം ചേർന്ന് ചന്ദ്രനിൽ ജലഗണങ്ങൾ കണ്ടെത്തിയത് നമ്മുടെ ശാസ്ത്രജ്ഞരാണ്, നമ്മുടെ ബഹിരാകാശം ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. നാസയ്ക്കൊപ്പം ചേർന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സംവിധാനം നമ്മൾ കരുതുന്ന നാസയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് ചന്ദ്രനിൽ ജലഗണങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയത് നമ്മുടെ രാജ്യമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇതിനെപ്പറ്റി നമ്മളെപ്പറ്റി പറയാറുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത് ഈ പ്രധാന കാര്യങ്ങൾ അഞ്ച് വർഷത്തിനകം നമ്മൾ സ്വയം പര്യാപ്തത നേടിയിരിക്കുന്നതാണ്. ഇനിയുള്ള അഞ്ച് വർഷത്തിനിടയിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടിയിരിക്കും. അതിൻ്റെ പാർട്സ് ഇപ്പോൾ നമ്മൾ സ്വയം പര്യാപ്തമാണ്. പക്ഷേ ചില ഭാഗങ്ങളും ചില പാർട്സും ഒക്കെ നമുക്ക് പുറത്തുനിന്ന് ഇറക്കും പൂർത്തീകരിക്കപ്പെടാനുണ്ട്, പുറത്തേക്ക് പുറത്തേക്ക് വരാനുണ്ട്.
പൂർത്തീകരിക്കപ്പെടാനുണ്ട്
നമ്മൾ ഇവിടെ പറയുന്നത് നമ്മുടെ ഒരു സിനിമ നിർമ്മിക്കുന്ന ബജറ്റിൽ നമ്മൾ ഒരു ഉപഗ്രഹം നിർമ്മിക്കുന്നു എന്നാണ് പറയാറുള്ളത്. ഒരു ഒരു സിനിമ നിർമ്മിക്കുന്ന ബജറ്റിൽ, അതായത് അത് ഈ മൾട്ടി സ്റ്റാർ വലിയ ക്രോഴ്സ് അങ്ങനെ മുടക്കുന്ന സിനിമയല്ല, അല്ലാത്ത ഒരു മീഡിയം സിനിമ നിർമ്മിക്കുന്നതിന് എക്സ്പെൻസാണ്. ആ എക്സ്പെൻസിൽ നമ്മൾ ഈ ഇത് ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. നാനൂറിലധികം സ്വകാര്യ സ്ഥാപനങ്ങൾ ഈ രംഗത്ത് ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ ഈ നമ്മുടെ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി, അതായത് സർക്കാർ സഹായത്തോടു കൂടി ഈ ഉപഗ്രഹ നിർമ്മാണത്തിന് വിവിധ ഘട്ടങ്ങളായി ചെയ്യുന്നുണ്ട്. നിരവധി സ്റ്റാർട്ടപ്പുകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ നമ്മൾ ഈ ഏറ്റവും വലിയ ഒരു തൊഴിൽ മേഖലയായിട്ട്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ജോലി നൽകുന്നൊരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, നമ്മുടെ രാജ്യത്ത് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇത്രയേറെ പൈസ അല്ലെ ഇത്രയേറെ തുക നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മളെപ്പോലെ രാജ്യത്തിന് കഴിയുമോ, അല്ലെ അതിൻ്റെ ആവശ്യമുണ്ടോ, നമുക്ക് മറ്റ് പ്രയോറിറ്റീസ് ഇല്ല എന്നാൽ. അങ്ങനെയല്ല, പ്രയോറിറ്റീസ് ഉണ്ട്. തീർച്ചയായിട്ടും ദാരിദ്ര്യം മാറ്റുക എന്നുള്ളതാണ് പ്രയോറിറ്റി. ഇവിടെ നമ്മൾ ഒരു ഈ നമ്മുടെ സമുദ്രയാന രംഗത്ത് നമ്മുടെ നാവിക തൊഴിലാളികൾ, അല്ലെങ്കിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ, നമ്മുടെ കർഷകർ, നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം, ഇതെല്ലാം ഉപഗ്രഹങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശമാണ്. ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമായി ഒമ്പത് ലക്ഷത്തിലധികം സന്ദേശങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ ഈ ഒരു ദിവസം ഈ ഇതിനെപ്പറ്റി പറയുന്നത്. നമ്മൾ ഈ നമ്മുടെ ഉപഗ്രഹ സംവിധാനത്തിൻ്റെ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം, കാലാവസ്ഥ മാറ്റത്തെപ്പറ്റി നമുക്ക് വളരെ കൃത്യമായി പ്രവചിക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ സമസ്ത മേഖലകളുടെയും അഭിവൃദ്ധി, നമ്മുടെ സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയാണല്ലോ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇപ്പം kerala ത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും പ്രധാനമാണ്. നമ്മൾ അപ്പോൾ ആ അത്തരം കാര്യങ്ങൾ സമുദ്രോൽപ്പന്നങ്ങളുടെ കാര്യത്തിലായാലും കാലാവസ്ഥയുടെ കാര്യത്തിലായാലും കർഷകരുടെ കാര്യത്തിലായാലും ഇതിലെല്ലാം പ്രയോജനപ്പെടുന്ന അടിസ്ഥാനപരമായ വളർച്ചയ്ക്ക് സഹായമാകുന്നതോടുകൂടി ഒരു ഈ ബഹിരാകാശ ദിനം നമ്മൾ ആചരിക്കുന്നത് നമ്മൾ അങ്ങേയറ്റത്തെ സംതൃപ്തിയോടും അങ്ങേയറ്റത്തെ ആവേശത്തോടും കൂടിയാണ്. പ്രത്യേകിച്ച് ഈ ശുഭാംശു ആത്മാഭിമാനത്തെ ശുഭാംശു ശുക്ലയുടെ തിരിച്ച് വരവോടു കൂടി തീർച്ചയായും നമ്മൾ ആ ലക്ഷ്യം കൈവച്ചിരിക്കും.
ആത്മാഭിമാനത്തോടും കൂടി.
രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ നമ്മൾ ബഹിരാകാശ നിലയം ഉണ്ടാക്കിയിരിക്കും. രണ്ടായിരത്തി നാൽപ്പതിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ ഇറങ്ങിയിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.